എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്. അന്ന് ഞാനൊരു ചക്ക, രണ്ട് ചക്ക ഇട്ടു. അതിൽ ഒരെണ്ണം ഞാനത് വേവിക്കുന്നത് ഞാൻ യൂട്യൂബ് നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. അതിലൊരെണ്ണം പഴുത്ത് നല്ല പരുവായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കിന്നൊന്ന് കട്ട് ചെയ്ത് സംഭവം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് അന്ന് ഞാനിട്ട ആ വരിക്കച്ചക്ക. രണ്ട് ചക്ക ഉണ്ടായിരുന്നു. അതിലെ ഒരു ചക്ക പഴുക്കാൻ വെച്ചായിരുന്നു. നല്ല ഇതുണ്ട്. അന്ന് വെട്ടിയ അതിനകത്ത് ഇത്രയും ചുളയില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് നല്ല അടിപൊളി ചുളയാണ് ഫുള്ള്. ഇത് ശരിക്കും ഇത് തേൻവരിക്കയാണ് ഇത്. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ചുളയൊന്ന് എടുത്ത് ഒരെണ്ണം കഴിച്ചു നോക്കി. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് മധുരം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം. നല്ല വെയിറ്റ് ഉണ്ട്. ഈ കത്തിയുടെ കഥ ഒരു ഭയങ്കര രസം തന്നെ. അത് ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇത് കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് വിയറ്റ്നാം, ബാലി. അപ്പം അവിടെ ഒരു സമയം ഞാൻ പോകേണ്ടതായിട്ട് വന്നു. അവിടെ ഞാൻ പോയപ്പം ഈ കത്തി ഞാൻ മിക്കവാറും യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യും. കൂടുതലും ഞാൻ വിയറ്റ്നാം, ബാലി, വിയറ്റ്നാമിലുള്ള തായ്ലാൻഡ്, അല്ലെങ്കിൽ അവരുടെ ചെറിയ ചെറിയ വില്ലേജ് ഗ്രാമങ്ങളൊക്കെ ഞാൻ എപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ഒരാളാണ്. കൂടുതലും വില്ലേജ്, ടൗണ് അങ്ങനെയുള്ള സ്ഥലങ്ങളോ കാണാറില്ല. വില്ലേജിൽ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അതേപോലെ ശ്രീലങ്ക അവരുടെ ആഹാര രീതികൾ, അവരെന്തൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ സാധനമൊക്കെ ശ്രീലങ്കയിൽ വളരെ സുലഭമാണ്. അവർ നമ്മളുടേതായ ഒരു കൾച്ചർ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂടുതലും ഞാനത് കാണുന്നത്. ഇപ്പോൾ ഈ ബാലിയിലൊക്കെ ഫുള്ള് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വയലും നെല്ലും അങ്ങനെയുള്ളൊരു ജീവിതശൈലിയാണ്. അപ്പോൾ അവരിങ്ങനെ ഈ ചക്ക വളരെ ഈസി ആയിട്ടാണ് ഈ കത്തി കൊണ്ട് കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടത്. അങ്ങനെ ഇത് വെച്ച് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, ഇത് വെച്ച് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു ബാലൻസ് വേണം. അതുപോലെ അവർ ഈ ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ആയാലും നമ്മളിങ്ങനെ ഇരുന്ന് പൊളിച്ചിങ്ങനെ അങ്ങനെയൊന്നുമില്ല. അവരെടുത്തിട്ട് ഇങ്ങനെ അതിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ചതയാണ്, എന്നിട്ട് അതിൻ്റെ തോലങ്ങ് എടുത്തിട്ട് വളരെ ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ഈ കത്തി. അതിനൊരു കാരണം യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇത് കൊണ്ടുവരാൻ ഇച്ചിരി ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ പാഴ്സലിട്ട് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. വളരെ ഹാപ്പി. അപ്പം ഈ കത്തി കൊണ്ട് ആദ്യമായിട്ടാണ് ഇപ്പം ഈ ചക്ക ഞാൻ വെട്ടുന്നത്. വളരെ ഈസി ആയിട്ടാണ് കട്ടാകുന്നത് കേട്ടോ. നോക്കട്ടെ, ഇത് മധുരമുണ്ടോ ഇല്ലയോ അറിയണമല്ലോ, കാരണം ചെറിയ മഴയുള്ളത് കൊണ്ട് ഇപ്പം നാട്ടിലും ഒക്കെ മഴയാണ്. ഇത് ചെന്നൈയിലെ കൊച്ചു കേരളത്തിലുണ്ടായ ചക്കയാണ്. മഴ ഉണ്ടേ ഏത് കൊച്ചു കേരളമാണെങ്കിലും മഴ പെയ്തു കഴിഞ്ഞാൽ ചുളയ്ക്കകത്ത് അതിൻ്റെ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. ഇത് കണ്ടോ, സാമാന്യം വലിയ കുഴപ്പമില്ലാത്ത ഇതുണ്ടോ ചുളയാണ്. എന്തായാലും ഇതിൻ്റെ രുചി നമുക്ക് നോക്കണമല്ലോ. കുരുവൊക്കെ ഇത് നല്ലതായിട്ട് വേകുന്ന കുരുവാണ്. കാരണം ആദ്യത്തെ ഒരു ചക്ക ഞാൻ വെട്ടിയപ്പോൾ അതിൻ്റെ ചക്കക്കുരു രണ്ടെണ്ണം വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ഞാൻ. ആ ചക്ക വേവിച്ചപ്പോൾ തന്നെ അതിനകത്തിട്ടായിരുന്നു. സ്ഥലമായിട്ടുണ്ട്. തേൻവരിക്ക. ഇത് നല്ല കട്ടി ചോളാണല്ലോ. അതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിയറ്റ്നാമി പ്ലാവിൽ നിന്നുണ്ടായതാണ് കേട്ടോ. അതുകൂടെ പറയാം. അതുപോലെ വളരെ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ രുചി കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. നല്ല കട്ടിയുണ്ട്, കട്ടിയില്ല. പക്ഷേ ഇത് വറക്കാൻ പറ്റുകയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കട്ടി കുറവാണെങ്കിൽ വറക്കാൻ നല്ലതായിരിക്കും. ഇതുണ്ടോ, കട്ടി കൂടുതലാണ്. അതുകൊണ്ട് എന്തായാലും വളരെ സന്തോഷം. ഇതുപോലെ ഒരു ചക്ക എനിക്ക് വിയറ്റ്നാമി ചക്ക വിയറ്റ്നാമി കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷം. എന്തായാലും വളരെ രസകരമായ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവരും കാണാം, ലൈക്ക് ചെയ്യണം. Thank you.